എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
സ്ഥാനാർത്ഥി നിർണ്ണയത്തെ ചൊല്ലി എറിയാട് സി.പി.ഐയിൽ ഭിന്നത രൂക്ഷമാകുന്നു. ലോക്കൽ കമ്മറ്റി സെക്രട്ടറി രാജിവെച്ചു. എറിയാട് ലോക്കൽ സെക്രട്ടറി ഷാഹിദ് അബ്ദുള്ളയാണ് രാജിവെച്ചത്. മതിലകം ബ്ലോക്ക് പഞ്ചായത്തിലെ അത്താണി ഡിവിഷൻ തെരഞ്ഞെടുപ്പിൽ സിപിഐ സ്ഥാനാർത്ഥിയെ നിർണയിച്ചതിലുള്ള അഭിപ്രായ ഭിന്നതയാണ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയുടെ രാജിയിലെത്തി നിൽക്കുന്നത്. പ്രവർത്തകരുടെ വികാരം മാനിക്കാതെയാണ് മണ്ഡലം കമ്മിറ്റി സ്ഥാനാർത്ഥിയെ അടിച്ചേൽപ്പിച്ചതെന്ന് ഷാഹിദ് അബ്ദുള്ള ആരോപിച്ചു. പാർട്ടി അംഗമായി തുടരുമെന്നും മണ്ഡലം കമ്മിറ്റിയുടെ തെറ്റായ നിലപാടിനോടുള്ള പ്രതിഷേധമാണ് രാജിയെന്നും ഷാഹിദ് അബ്ദുള്ള പറഞ്ഞു.
ഞാൻ ഇന്നലെ ഉച്ചക്ക് 1:30 മണിക്ക് പാർട്ടി ലോക്കൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. രാജിവെച്ചത് സംബന്ധമായ കുറച്ച് കാര്യങ്ങളുണ്ട്. പാർട്ടിയുടെ ദേശീയ സർവദേശീയ നയങ്ങളിൽ പ്രതിഷേധിച്ചോ അല്ലെങ്കിൽ പാർട്ടി സംസ്ഥാന ജില്ലാ നേതാക്കളുടെ അല്ലെങ്കിൽ ദേശീയ നേതാക്കളുടെ ഏതെങ്കിലും പ്രവൃത്തികളിലോ നടപടികളിലോ പ്രതിഷേധിച്ചല്ല ഞാൻ രാജിവെച്ചത്. കൃത്യമായ രാഷ്ട്രീയ ജീവിതം നയിക്കുന്ന സാധാരണ പ്രവർത്തകരുടേതായ ആവശ്യങ്ങൾ മേൽഘടകത്തിൽ റിപ്പോർട്ട് ചെയ്യുകയും ആ റിപ്പോർട്ട് നിരുപാധികം അവിടെ നിന്ന് തള്ളപ്പെടുകയും ചെയ്തതിൻ്റെ ഒരു വികാര പ്രകടനമാണ്. കമ്മ്യൂണിസ്റ്റുകാർ വികാരത്തിന് അടിമപ്പെടരുത് എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് നിയമം. കാരണം നമ്മൾ ജീവിതത്തിൽ പല സന്ദർഭങ്ങളിലും പല ഘട്ടങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ വികാരാതീതരാകാറുണ്ട്. ആ വികാരം നമുക്ക് ദോഷങ്ങളെ വരുത്തി വെക്കാറുള്ളൂ. അതിൻ്റെ പേരിലാണ് വികാരാതീതരാകരുത് എന്ന് പറയുന്നത്. ഞാൻ പറയുന്നത് പ്രത്യേകം എല്ലാവരും ശ്രവിക്കണം. എറിയാട് പഞ്ചായത്തിൽ നല്ലൊരു വികസന പ്രവർത്തനം നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വരുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ 24 സീറ്റിലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. അവർക്ക് നല്ല ഭൂരിപക്ഷത്തോടുകൂടി അവരെ ജയിപ്പിച്ചെടുക്കാനുള്ള പ്രവർത്തനങ്ങളിൽ എല്ലാ പാർട്ടി പ്രവർത്തകരും മുഴുകണമെന്നാണ് എനിക്ക് ആദ്യമായിട്ട് പറയാനുള്ളത്. ഒരു തർക്കമുണ്ടായ വിഷയം ബ്ലോക്ക് ഡിവിഷൻ, അത്താണി ബ്ലോക്ക് ഡിവിഷൻ സംബന്ധമായിട്ടുള്ളതാണ്. ഇത് സംബന്ധമായിട്ട് പാർട്ടിയുടെ ചില നിർദ്ദേശങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് നേതാക്കൾ ഇവിടെ വന്ന് ലോക്കൽ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്ത് പോയി. ഈ അത്താണി ബ്ലോക്ക് ഡിവിഷനിൽ ഇത്തവണ ഒരു വാർഡ് എടവിലങ്ങ് പഞ്ചായത്തിൽ നിന്നും കയറി വന്നിട്ടുണ്ട്. കൂടാതെ അഴീക്കോട് നിന്നും 2 വാർഡ് കയറി വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ വരുമ്പോൾ എറിയാട് അത്താണി ഡിവിഷനിൽ മൊത്തം 9 വാർഡുകളാണ് വരുന്നത്. അതിൽ ഏറിയ കൂറും എറിയാട് LCയിൽ നിന്നാണ് വരുന്നത്. 6 വാർഡ് വരുന്നത് എറിയാട് LCയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ പരമ്പരാഗതമായിട്ട് എറിയാട് ലോക്കൽ കമ്മിറ്റിയിൽ നിന്നാണ് ഈ ഡിവിഷനിലേക്ക് സ്ഥാനാർത്ഥികളെ നിർത്തുന്നത്. അതിലൊരു ചോദ്യമോ ഒന്നും ഉണ്ടാകാറില്ല. ഇത് മുൻകൂട്ടി പ്ലാൻ ചെയ്ത പോലെ തന്നെ അഴീക്കോടിനും എടവിലങ്ങിനും ഈ സീറ്റിൽ അവകാശമുണ്ടെന്ന് പാർട്ടി സഖാക്കൾ 1-2 പ്രാവശ്യം ഇവിടെ വന്ന് റിപ്പോർട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായി ഞാൻ ശക്തമായി എറിയാട് ലോക്കൽ കമ്മിറ്റിക്ക് വേണ്ടി ഈ സീറ്റ് നിർബന്ധമായിട്ട് തരണമെന്ന് പാർട്ടിയിൽ ആവശ്യപ്പെടുകയുണ്ടായി. ഈ സീറ്റ് സംബന്ധമായിട്ട് തർക്കം നിലനിൽക്കുന്നതിനാൽ ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കുകയും ആ സബ് കമ്മിറ്റി തീരുമാനപ്രകാരം മാത്രമേ സീറ്റ് ചർച്ച നടത്താൻ കഴിയൂ എന്നും പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം വന്ന് ലോക്കൽ കമ്മിറ്റിയിൽ റിപ്പോർട്ട് ചെയ്തു. അതിനു മുമ്പ് പാർട്ടിയുടെ മണ്ഡല അസിസ്റ്റന്റ് സെക്രട്ടറി ഈ റിപ്പോർട്ട് തന്നെ അതിനു മുമ്പും ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി പാർട്ടി ലോക്കൽ കമ്മിറ്റിയിൽ നിർദ്ദേശിക്കാം എന്ന് പറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് 3 സഖാക്കൾ 3 പേരുകൾ നിർദ്ദേശിച്ചു. അത് ലോക്കൽ കമ്മിറ്റിയുടെ നിർദ്ദേശമല്ല, ആ സഖാക്കളുടെ നിർദ്ദേശമായിരുന്നു. ഈ നിർദ്ദേശത്തിലുള്ള പേരുകൾ 3ആയിരുന്നു. ഈ 3 പേരുകളും മണ്ഡലം കമ്മിറ്റിയിൽ ചർച്ചയ്ക്ക് വെക്കാം എന്നായി അവസാനം. ഈ സബ് കമ്മിറ്റി രൂപീകരിക്കാതെ മണ്ഡലം കമ്മിറ്റി ചേരുകയും സെക്രട്ടേറിയറ്റ് തീരുമാനം എന്നുള്ള നിലക്ക് ഈ 3 പേരിൽ നിന്ന് 2 പേരെ ഒഴിവാക്കി ഒരാളെ മാത്രം സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കാൻ അംഗീകാരം കൊടുക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ അതിനെ എതിർത്തു. കാരണം ലോക്കൽ കമ്മിറ്റിയുടെ പൊതുവികാരം എതിരുള്ള ഒരു സ്ഥാനാർത്ഥിയാണ് ഈ വരുന്നത്. പൊതുവികാരം എന്നെപ്പോലെ തിരിച്ചറിയാൻ കഴിയുന്ന പ്രവർത്തകർ കുറവാണ്. പൊതുവികാരം എല്ലാ ബ്രാഞ്ചുകളുടെയും ഈ എറിയാട് ലോക്കൽ കമ്മിറ്റിയുടെ പരിധിയിൽ വരുന്ന പൊതുജനങ്ങളുടെയും ഒരു വികാരം എന്നുള്ള നിലക്കാണ് ഞാൻ പറഞ്ഞത്. ഈ നിർദ്ദേശിച്ച പേര് ഒഴിവാക്കിയിട്ട് മറ്റ് 2 പേരുകളെ പരിഗണിക്കണം എന്ന് പറഞ്ഞു. ഈ 2 പേരുകളും ഒഴിവാക്കുകയോ ചർച്ചക്കോ വെക്കാതെ തീരുമാനം നിർബന്ധപൂർവം അടിച്ചേൽപ്പിച്ചു. അപ്പോൾ ഇതിൽ പ്രതിഷേധിച്ചാണ് ഞാൻ മണ്ഡലം കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. അല്ലാതെ എനിക്ക് സീറ്റ് ലഭിച്ചില്ല എന്നുള്ള ഒരു കാരണത്തല്ല. പല സഖാക്കളും നാട്ടുകാരൊക്കെ ചിന്തിക്കുന്നുണ്ട്, ഇലക്ഷൻ കാലമാണല്ലോ, അധികാരമോഹം തലയിൽ മൂത്തിട്ട് സീറ്റ് കിട്ടാണ്ട് പാർട്ടിയിൽ നിന്ന് രാജിവെച്ചതാണെന്ന് ആരെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടുണ്ടെങ്കിൽ ആ തെറ്റിദ്ധാരണ മാറ്റണം. അതാണ് എനിക്കിതിൽ പ്രധാനമായിട്ട് പറയാനുള്ളത്.
ഈ പൊതുവികാരത്തിനെ ബലപ്പെടുത്താൻ വേണ്ടിയിട്ട് ഞാൻ പാർട്ടി ജില്ലാ കമ്മിറ്റി അംഗങ്ങളോടും പാർട്ടിയുടെ മണ്ഡലം നേതാക്കളോടും ഞാൻ കൃത്യമായി അതിൻ്റെ കാര്യകാരണങ്ങൾ സഹിതം പറയുകയുണ്ടായി. എന്നാൽ ഈ വാക്കുകളോ ലോക്കൽ കമ്മിറ്റിയുടെ ലോക്കൽ സെക്രട്ടറിയുടെ ഒരു വാക്കും പരിഗണിക്കാതെ നിർബന്ധപൂർവം ഈ സ്ഥാനാർത്ഥി ഇവിടെ കെട്ടിയിറക്കുകയായിരുന്നു ചെയ്തത്. ഈ സ്ഥാനാർത്ഥി ഇവിടെ അനഭിമിതനാണെന്ന് എന്ന് പറയാൻ കാരണമുണ്ട്. പ്രത്യേകിച്ച് കഴിഞ്ഞ പൊതു പണിമുടക്ക് കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും ഈ ഇന്ത്യയിലുള്ള ഏകദേശം ജനങ്ങൾ മുഴുവൻ അണിനിരുന്ന ഒരു പണിമുടക്ക് സമരമായിരുന്നു. ഈ സമരത്തിന് നേതൃത്വം കൊടുക്കേണ്ട AITUC, ഈ AITUCയുടെ ഈ സമരത്തിൻ്റെ പല പ്രധാന ഭാഗങ്ങളിലും ഈ ആൾ വന്ന് ഫോട്ടോ എടുക്കുകയും ഈ സമരം പ്രഖ്യാപനത്തിനോട് അനുഭാവം പ്രകടിപ്പിക്കുകയും ചെയ്തുകൊണ്ട് അഴീക്കോട് മേഖലയിലെ മത്സ്യമേഖല മുഴുവൻ തൊഴിലിനിറങ്ങുന്ന ഒരു രൂപത്തിലേക്ക് ആ സമരത്തെ പൊളിച്ചു മാറ്റുന്ന ഒരു സമ്പ്രദായം ഇദ്ദേഹം അവിടെ നടപ്പിലാക്കി. അത് വ്യക്തമായി വിശദമായി പറയുമ്പോൾ സമയം ഒരുപാടെടുക്കും. അതുകൊണ്ട് ഞാനത് കൂടുതൽ വിശദീകരിക്കുന്നില്ല. രണ്ടാമത്, AIYFിന്റെ മണ്ഡലം സെക്രട്ടറി ആയിരുന്ന അരുൺജിത്ത് കാനപ്പള്ളിയെ ഒരു ചെറിയ കൺവെൻഷനിലൂടെ വെട്ടിനിരത്തിയിട്ടാണ് ഇദ്ദേഹം AIYFിന്റെ മണ്ഡലം സെക്രട്ടറി ആയിട്ട് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. യുവത്വം വളരട്ടെ, യുവത്വം വരട്ടെ എന്നുള്ളതാണ് നമ്മുടെ പാർട്ടിയുടെ നിലപാടൊക്കെ. യുവാക്കളെ അണിനിരത്തുന്നതിലും അവരെ മുൻപന്തിയിൽ നിർത്തി സമരങ്ങൾ നയിച്ചും അതിനെ ശക്തിപ്പെടുത്തുകയും ആ പ്രസ്ഥാനത്തെ കെട്ടിപ്പടുക്കുകയും ചെയ്യുന്ന ആളുകളാണെങ്കിൽ നമ്മൾക്കത് അംഗീകരിക്കാം. ഈ സഖാവ് ഇവിടെ വന്നതിന് ശേഷം എറിയാട് ലോക്കൽ കമ്മിറ്റിയിലുണ്ടായിരുന്ന ഒരു 19ഓളം സഖാക്കളെ പിന്നെ ഇവിടെ കണ്ടിട്ടില്ല. AIYF മേഖലാ കമ്മിറ്റി എന്നൊരു സാധനം ഇവിടെ പ്രവർത്തിക്കുന്നില്ല. ഈ സഖാവ് ഇപ്പോൾ മണ്ഡലം ജില്ലാ എക്സിക്യൂട്ടീവ് ആ നിലയിലൊക്കെ വളർന്നു പോയി കഴിഞ്ഞു. സ്വന്തം തട്ടകത്തിൽ പ്രസ്ഥാനം ഉണ്ടാക്കാതെയാണ് നേതാവായി മേലേക്ക് പോയിട്ടുള്ളത്. ഇത് കൂടാതെ ജനസേവാദൾ എന്നൊരു വളണ്ടിയർമാരുടെ ഒരു പ്രസ്ഥാനമുണ്ട് CPIയുടെ കീഴിൽ. ഇതിൻ്റെ മണ്ഡലം വളണ്ടിയർ ക്യാപ്റ്റനാണ് ആള്. ഇന്നേ വരെ ഒരു ക്യാമ്പിൽ പങ്കെടുക്കാതെ ഇദ്ദേഹം എങ്ങനെയാണ് വളണ്ടിയർ ക്യാപ്റ്റനായത് എന്ന് എനിക്കറിയില്ല. ചോദ്യങ്ങൾ ചോദിച്ചാൽ അതിന് മറുപടിയില്ല. മൂന്നാമത്തെ കാര്യം പറയാനുള്ളത് നമ്മളെ ഈ AITUC സംബന്ധമായി മത്സ്യത്തൊഴിലാളി യൂണിയൻ AITUC മണ്ഡലം കമ്മിറ്റി, മത്സ്യത്തൊഴിലാളി യൂണിയൻ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റി, ഇതൊന്നും അറിയാതെ ഇദ്ദേഹം പോയിട്ട് സംസ്ഥാന കമ്മിറ്റി അംഗമായി. ഇതൊന്നും മറുപടിയില്ല. ഇത് സംബന്ധമായി ഞാൻ ചോദിച്ച ഈ തൊഴിലാളി വിരുദ്ധ സമരം, തൊഴിലാളി വിരുദ്ധമായ നിലപാടെടുത്ത സമരത്തിൽ ഞാൻ ചോദിച്ച ചോദ്യം, മണ്ഡലം കമ്മിറ്റിയിൽ ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത് അത് AITUC ആണ് തീരുമാനിക്കുന്നത്, AITUC തീരുമാനിക്കും എന്ന് പറഞ്ഞു. AITUCയിലെ സഖാക്കൾ ചോദിച്ചപ്പോൾ അത് പാർട്ടി മണ്ഡലം കമ്മിറ്റി അംഗമാണ്, മണ്ഡലം കമ്മിറ്റി തീരുമാനിക്കും എന്നാണ് പറഞ്ഞത്. വ്യക്തമായ തെളിവോ കാര്യങ്ങളോ ഒന്നും ഇതുവരെ അവർ റിപ്പോർട്ട് ചെയ്തു തന്നിട്ടില്ല.
പിന്നെ പാർട്ടി സംബന്ധമായ കാര്യങ്ങളിൽ അഭിപ്രായങ്ങൾ രൂപീകരിക്കുമ്പോൾ ലോക്കൽ കമ്മിറ്റിയെ മുഖവിലക്കെടുക്കണം എന്നുള്ളൊരു സാധനമുണ്ട്. അത് ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല. പൂർണ്ണമായും ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുടെ ഒരഭിപ്രായം ആരാഞ്ഞിട്ടില്ല. ഏകപക്ഷീയമായി ഒരാളെ മുൻകൂട്ടി നിശ്ചയിച്ച പ്രകാരം കെട്ടിയിറക്കുകയാണ് ഇതിൽ ചെയ്തിട്ടുള്ളത്. പാർട്ടി നിലപാടുകളോടും നടപടികളോടും ഒന്നും എനിക്ക് വിയോജിപ്പില്ല. ഈ നടപടി അത്യന്തം വേദനാജനകമാണ്. പാർട്ടി സഖാക്കളുടെ വികാരമാണ് ഞാൻ പ്രകടിപ്പിച്ചിട്ടുള്ളത്. അല്ലാണ്ട് ഇതിൽ വ്യക്തിപരമായിട്ടോ എനിക്ക് സീറ്റ് ലഭിക്കാഞ്ഞിട്ടോ അല്ലെങ്കിൽ എൻ്റെ കാര്യങ്ങൾ നടക്കാഞ്ഞിട്ടോ ഒന്നുമല്ല ഞാൻ പാർട്ടി ലോക്കൽ സെക്രട്ടറി സ്ഥാനം രാജിവെക്കുന്നത്. ഞാനിന്നും പാർട്ടിയിലുണ്ടാവും. പാർട്ടിയുടെ നിർദ്ദേശങ്ങൾ അംഗീകരിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. ഈ മണ്ഡലം കമ്മിറ്റിയോടുള്ള എതിർപ്പ് ഈ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി സ്ഥാനം രാജിവെച്ചതിലൂടെ ഞാൻ പ്രകടിപ്പിക്കുകയാണ്.